കേറിയോടെ
ഇത് ഇത് ജാസി, ഇതിങ്ങനെ കയ്യിലേക്ക്. എന്തൊക്കെയാണ് ആലു ബേബി, എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്?
ചെറുക്ക ഇറങ്ങി ചെറുക്ക.
ഈ കൊച്ചു കേരളത്തിൽ എന്താ നടക്കുന്നത്?
ബസ്സിൽ കയറുന്നു, കയറി പിടിക്കുന്നു എന്നൊക്കെ പറയുന്നു, ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു, ഇതൊക്കെ കാണുന്നുണ്ടോ?
അതിൽ ലാലു ആരെ കൂടെയാണ്?
എടാ
ഏ,
വിക്ടിമിന്റെ കൂടെ അല്ലേ?
പിന്നെ വളരെ സങ്കടമുള്ള കാര്യം തന്നെ.
ഭയങ്കര സങ്കടമായി പോയില്ലേ? കാരണം ഞാനൊരു കണ്ടിരുന്നു.
ആ വീഡിയോ കണ്ടിരുന്നോ?
അത് വളരെ വ്യക്തമായിട്ട് ആ വീഡിയോയിൽ കാണുന്നുണ്ട്.
ഓ,
ആ പെൺകുട്ടിയാണ് കയറി കയറി ചെല്ലുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്.
ആ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് നമുക്കിപ്പോൾ ഒരു പബ്ലിക്കിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബസ്സിൽ നിന്ന് ഒരു ട്രെയിനിൽ നിന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസായിട്ട് ആദ്യം പോകേണ്ടത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്കല്ല, ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണ്.
അതെ,
ഇന്ന ട്രെയിനിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, അതിനെ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അത് ഈ നിയമം കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ അതിന് ഇതാക്കും. ഇത് നമ്മളല്ലല്ലോ ഒരു നിയമം എടുത്ത്, നമ്മളല്ല കോടതി, നമ്മളല്ല നിയമം പാസ്സാക്കുന്ന ആൾക്കാർ. അപ്പോൾ അതിനുള്ള ഉത്തരവാദിപ്പെട്ട ആൾക്കാർ അത് ഏറ്റെടുക്കും, അതിന് ഇത് ചെയ്യും. പക്ഷേ ഇത് ഭയങ്കര
അപ്പൊ ഈ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയ്ക്കൊക്കെ ഉണ്ടോ ആ ഒരു സംഭവം?
അല്ല, ഒന്ന് ഒരു കാര്യം പറയട്ടെ,
ഉണ്ടാവും തീർച്ചയായിട്ടും. ഒരു സെൽഫ് ഇതുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും അത്.
കാരണം ഇത്
ആ
ഒരു സെൽഫ് റെസ്പെക്ട് എന്നുള്ള ഒരു വ്യക്തി, ഏതൊരു വ്യക്തിക്കും ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ടാവുമല്ലോ.
ആ അത് സമൂഹത്തിന്റെയും വീട്ടുകാരുടെയും മുന്നിൽ നാണം കെട്ടു എന്നുള്ളൊരു സംഭവത്തിലല്ലേ?
അദ്ദേഹം ഒരു തെറ്റ് ചെയ്യാത്തോണ്ടായിരിക്കും അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും അതായിരിക്കും.
തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം
ആ കുട്ടി എന്തുകൊണ്ട് ആ ഒരു സ്പോട്ടിൽ റിയാക്ട് ചെയ്യാണ്ട്,
റിയാക്ട് ചെയ്താണ്ട്
ആ
പിന്നെ ആ വീഡിയോയിൽ കണ്ടല്ലോ, ഷീസ് ആ ഒരു ചിരിച്ചും കൊണ്ട്
ആ ഒരു വ്യക്തി കാണുന്ന പോലുമില്ല, തിരിഞ്ഞാ നിൽക്കുന്നില്ല ആ
എടുത്തു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
തിരിഞ്ഞാ
വ്യക്തിയാ.
അതെ, അയാൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോൾ ഈ ആ കുട്ടി വീഡിയോ എടുക്കുന്നത് സീരിയസ്ലി.
നിൽക്കുന്നത്.
അയ്യോ, പക്ഷെ ആ അമ്മയുടെ കരച്ചിലും അയാളുടെ കൂട്ടുകാരൻ്റെ ഒക്കെ കരച്ചിലും ഭയങ്കര മനസ്സ് തട്ടിപ്പോയി എനിക്ക്.
ഓ, ഭയങ്കര ഭയങ്കര വിഷമം.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനെ ഓരോ
അല്ല, ഇനി ഞാൻ ചോദിക്കുന്നത്, ഇനി വേറെ ആരെങ്കിലും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അത് ഇതേപോലെ ഒരു ഫേക്ക് അലിഗേഷൻ എന്ന് പറഞ്ഞിട്ട് അത് തള്ളിക്കളയില്ലേ? ഇനിയിപ്പോൾ അങ്ങനെ ഇൻസിഡന്റ് ഉണ്ടെങ്കിൽ പോലും?
അല്ല, അതാ പറഞ്ഞത്, ഇപ്പോൾ ഇത് ഫേക്കാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഓരോന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഫേക്ക് ആണോ അല്ലെങ്കിൽ ജെന്യൂൻ ആണോ നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ ആ
ഇതിപ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ ആ കുട്ടി അങ്ങോട്ടും അങ്ങോട്ട് കയറി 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 പോകുന്ന പോലെ എനിക്ക് ഫീൽ. അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല അയാളെ വീഡിയോ എടുക്കുന്നുണ്ടോ. ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അയാൾ അറിഞ്ഞിട്ടുണ്ടാവുക. പിന്നെ അയാൾ, നമ്മളിപ്പോൾ സ്ത്രീകളാണെങ്കിൽ നമുക്ക് വീട്ടിലിരിക്കുന്ന ആൾക്കാരായിരിക്കും, അങ്ങനെ പബ്ലിക്കിൽ ഇറങ്ങി നടക്കുന്ന ആൾക്കാരായിരിക്കില്ല.
ഉം.
പക്ഷേ ആണുങ്ങൾ എന്ന് പറയുമ്പോൾ പബ്ലിക്കിൽ ഇറങ്ങി നടക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യങ്ങളുണ്ടാവും, അവർക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകേണ്ടി വരും, അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇറങ്ങുന്ന ആൾക്കാർ. പബ്ലിക്കിൽ നിന്ന് അത്രയും ഹേർട്ട് കമൻസും ഇങ്ങനെ എന്താണ് ഇത്.
പിന്നെ അതിൽ കാണുന്നുണ്ടല്ലോ, ആ വ്യക്തി ആ ബാഗ് ഇങ്ങനെ പിടിച്ചിട്ടാ ഇരിക്കുന്നത്.
ആ
അപ്പൊ ബാഗ് ലൈക്ക് നോ, ഓഫ് course നമ്മൾ ബാഗ് ഇങ്ങനെ പിടിക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ കൈ ഇങ്ങനെ തന്നെയല്ലേ വരുള്ളൂ.
ഞാനും കൊടുക്കും കേട്ടോ.
അവൾ എന്തിനാണ് അതിൻ്റെ അടുത്തേക്ക് ചെന്ന് ലൈക്ക് നോ ആ പ്രതികരിച്ചു.
അല്ലെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു,
അതാ ഞാൻ
അല്ല, ഇതിന്
ആ സ്പോട്ടിൽ പ്രതികരിക്കായിരുന്നു.
പറഞ്ഞ ആ സമയത്ത്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ബസ്സിൽ ആരും യാത്ര ചെയ്യാത്തൊന്നല്ലോ, ഇത്രയും കാലം ഇല്ലാത്ത പ്രശ്നം കുറച്ച് കാലമായിട്ട് വരുന്നത് എന്താ സംഭവം?
അതന്നെ സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിൽ വൈറൽ
അല്ല, അത് ഞാൻ കാരണം ചില വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് സ്ത്രീകൾ ആ സ്പോട്ടിൽ മറുപടി കൊടുക്കുന്നത്,
ആ
റിയാക്ട് ചെയ്യുന്നത്.
റിയാക്ട് ചെയ്യുന്നത്,
യെസ്.
ഉം.
സ്പോട്ടിൽ അടി കൊടുക്കുന്നത്, അത് ന്യായം. കാരണം അത് ചെയ്തത് കൊണ്ടാണല്ലോ അവൾ അടിച്ചത്.
ആ
ഇത് അതൊന്നും ഇല്ലാണ്ട് റീച്ചിന് വേണ്ടിയാണ്, എനിക്ക് അറിയില്ല. അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിപ്പോയി എനിക്ക്.
ഇനിയിപ്പോൾ ആ കുട്ടി ഒളിവിൽ പോയിരിക്കുന്നൊക്കെ പറയുന്നു.
അതും കേട്ടു.
ഓക്കെ.
അതിൻ്റെയൊക്കെ വേറൊരു അലിഗേഷൻ നടന്നത് നിങ്ങൾ ആരും ശ്രദ്ധിച്ചാ?
ആ അതെന്തുവാ?
അതും എൻ്റെ ഇപ്പൊ ഈ നടക്കുന്നതും എൻ്റെ തലയിലായി പോയി.
ആ
ഈ പറയുന്ന ഈ എന്താണ് സിഞ്ചിത അല്ലേ, ആ പെൺകുട്ടി പണ്ടെപ്പോഴോ എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ഓ.
പണ്ടെപ്പോഴോ ജാസിനെ ട്രാൻസ് ആയതിനാ ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ക്രൂശിക്കുന്നത്, അത് അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അവർ ജീവിച്ചോട്ടെ എന്നിട്ട് ഒരു സപ്പോർട്ടിങ് വീഡിയോസ് പണ്ടെപ്പോഴോ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ.
ആ.
അത് ആ മറ്റേ പെൺകുട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. എന്നെ ട്രോളുന്ന വേറൊരു കുട്ടി ഉണ്ടല്ലോ, ഞാൻ ആ കുട്ടിയുടെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല.
ആ.
അപ്പോൾ ആ കുട്ടി പറയാ ജാസിനെ പോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ആ കുട്ടിയുടെ ക്വാളിറ്റി എന്താണ്, ഈ പറയുന്ന ആളെ ക്വാളിറ്റി എന്താണ് പബ്ലിക്കലി മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പച്ചത്തേറി പറയുന്നതോ.
ജാസിക്ക് എന്താ പ്രശ്നം? അല്ല, ജാസിക്ക് എന്താ പ്രശ്നം?
അല്ല, എനിക്കറിയില്ല. ഇപ്പം എന്നെ ഒരുപാട് പേര് ട്രോളുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ കളിയാക്കി വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ.
ഇവരൊന്നും എൻ്റെ അമ്മായിയുടെ മക്കളൊന്നും അല്ലല്ലോ, എനിക്കറിയത്ത് പോലും ഇല്ല ഇവരൊന്നും.
അതെ.
ചില ആൾക്കാർ എനിക്ക് പേഴ്സണലി നല്ല ട്രോളുകളാകുമ്പോൾ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കാറുണ്ട്, നൈസ് ട്രോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ.
അല്ല, ജാസി ആരെയും പേരെടുത്തിട്ടൊന്നും കണ്ടന്റ് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല, ഇതുവരെ അതാ ഇല്ല.
പേരെടുത്തിട്ട് ജാസിയുടെ പേര് വെച്ചിട്ടല്ലേ ബാക്കിയുള്ള ആൾക്കാരെ കാണാൻ.
അതെ, എനിക്ക് ഒരാളെ പേര് പറഞ്ഞിട്ട് എനിക്ക് റീച്ച് വേണ്ട, എനിക്ക് അങ്ങനെ റീച്ചിൻ്റെ ഒരു ആവശ്യമില്ല.
ഉം.
എനിക്ക് എൻ്റെ കണ്ടന്റിന് ഇതിൻ്റെ 2 ലക്ഷത്തിന്റെ സാരി
<laughs>
അതൊക്കെ സത്യം പറഞ്ഞാൽ അതിന് ശേഷം ഞാൻ ഓൾറെഡി പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ ഇത് 1800 രൂപയുള്ളൂ സാരിക്ക്. പക്ഷെ അത് കട്ട് ചെയ്തിട്ടാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളൊന്നും പറയാൻ പറ്റില്ല.
ഉം.
ഈ ഈ പറഞ്ഞ പെൺകുട്ടിക്ക് എപ്പോഴും ജാസിയുടെ പേര് തന്നെ വേണം തോന്നുന്നില്ല അരി വാങ്ങാന്.
കാരണം എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് കുറേ കാലമായിട്ട് ഡൗൺ ആയി കിടക്കായിരുന്നു.
ആ
ഇപ്പോൾ ജാസിനെ പറഞ്ഞ അത് ആ കുട്ടി മാത്രമല്ല, കുറച്ച് ആൾക്കാർ അങ്ങ് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
ഇതിപ്പോൾ നല്ല വീഡിയോസ് കണ്ടോണ്ടിരിക്കുകയായിരിക്കും, അതിൻ്റെ അവസാനം ഒരു എൻ്റെ വീഡിയോസ് ഇട്ടിട്ട് അങ്ങോട്ട് ട്രോളായിരിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോസ് കാണുമ്പോൾ അത് പിന്നെ ഇടുന്ന ഫോട്ടോസിൽ എൻ്റെ ഫോട്ടോസ് ആയിരിക്കും ഫസ്റ്റ്, എന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കല്ല അത് കണ്ടോണ്ടിരിക്കാനും അത് കേൾക്കാനും കുറച്ച് ആൾക്കാരുണ്ടാവായിരിക്കും.
ഉണ്ടായിരിക്കും.
അവര് തുറന്നു പറയണം വീടിന്റെ വരുമാനം ജാസി, അങ്ങനെ രീതിയിൽ.
അതെ, തീർച്ചയായിട്ടും.
<laughs> അല്ല, ഡാലി ബേബിക്ക് അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
അതെ, സത്യം
ഈ പറഞ്ഞ പോലെ ബാഡ് ടച്ച് അങ്ങനെ രീതിയിൽ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ഓ, ആരെയും ടച്ച് ചെയ്യണ്ടല്ലോ.
എനിക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? അത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
എനിക്ക് അല്ല, ഞാൻ വളാഞ്ചേരിയിലെ ജ്വല്ലറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ജ്വല്ലറിയിലെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കുറ്റിപ്പുറം ടു വളാഞ്ചേരി പോണ സമയത്ത് അത് ഭയങ്കര തിരക്കുള്ളൊരു ഇതാണ്. ആ സമയത്ത് ഒരു മോശം അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ സ്പോട്ടിൽ തന്നെ ഞാൻ പ്രതികരിച്ചു. അയാൾ അപ്പം തന്നെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പോവുകയും ചെയ്തു.
ഓ.
ബസ്സിലായിരുന്നു, ബസ്സിലായിരുന്നു,
അതെ, അതുപോലെ
ബസ്സിൽ
ബസ്സിലായിരുന്നു.
അപ്പം തന്നെ പ്രതികരിച്ചാൽ അതിന്റെ പ്രശ്നം അവിടെ കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇപ്പൊ ആര് ട്രോൾ ചെയ്താലും ഒരു വ്യക്തി ആ വ്യക്തിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു സെക്കൻഡ് ടൈം എടുത്തിട്ട് നമ്മളെ പോസ്റ്റിന്റെ അടിയിൽ നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ ആ എഴുതുമ്പോൾ കിട്ടുന്ന അയാൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന പൈസയും നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റിയും.
അതെ,
ഇപ്പൊ ഈ ഒളിവിൽ പോയതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കുമോ സ്വന്തം ഇഷ്ടപ്രകാരം പോയതായിരിക്കുമോ?
ആ സ്പോട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ സ്പോട്ടിലെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ, സ്പോട്ടിൽ തന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് ഒളിവിൽ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതിന് മുമ്പ് ആ കുട്ടീനെ പിടിക്കുമായിരുന്നു. ഇതിപ്പോൾ എല്ലാം അറിഞ്ഞപ്പോൾ അഫ്കോഴ്സ് അറിയാൻ പറ്റും ഇത് നിയമത്തിൽ വലിയ വലിയ ഇതിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് ഇവിടുന്ന് എല്ലാം മൂവ് ചെയ്യണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഓൾറെഡി.
ഇത് പ്രശ്നമായിരിക്കും.
അതന്നെ, അത് സ്വന്തം എടുത്ത തീരുമാനമായിട്ടായിരിക്കുമോ അതോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തത് ആരെങ്കിലും സഹായിക്കുന്നുണ്ടാവോ?
തീർച്ചയായിട്ടും ഉണ്ടാവായിരിക്കും. ഒരു പക്ഷേ അറിയാൻ പറ്റില്ല, ഒരു പെൺകുട്ടിക്ക് ഇപ്പോൾ എല്ലാം കൂടെ ഒറ്റ നടക്കാൻ പറ്റില്ലല്ലോ.
ഈ പെൺകുട്ടികൾ റീച്ചിന് വേണ്ടി ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ട്.